ഒടുവിൽ നമ്മുടെ hema committee report പുറത്തു വന്നിരിക്കുന്നു. ആ പതിവ് പോലെ എന്താ സിനിമാ ലോകത്ത് ഞെട്ടിക്കുന്ന വിവരങ്ങളെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ ഇത് എനിക്ക് ഇത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നികുതി പണം എടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു കമ്മിറ്റി അല്ലേ, അതിൽ തന്നെ എന്താണ് അവസാനം റിപ്പോർട്ട് ഒരുപാട് അടിയൊഴുക്കുകളൊക്കെ ശേഷം നമ്മൾ കണ്ടു റിപ്പോർട്ട് വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് അഞ്ച് വർഷമാണ് ഈ റിപ്പോർട്ട് പുറത്തെത്താൻ എടുത്തൊരു സമയം. ആ സമയം തന്നെ മതി ആ റിപ്പോർട്ടിനകത്ത് എന്തൊക്കെയാണ് വിഷയം, പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ. അവസാനം എന്താണ് റിപ്പോർട്ട് വന്നു, മുഴുവനായിട്ട് വന്നിട്ടില്ല. ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഏതൊക്കെയോ ഭാഗങ്ങൾ മാറ്റി സ്വകാര്യത, ആളുകളുടെ സ്വകാര്യതയെ മാനിക്കുന്നു എന്നുള്ള പേരിൽ അത് മാറ്റിയിട്ട് റിപ്പോർട്ട് പുറത്തു വന്നു. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇത് നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പല പല കാര്യങ്ങളും തന്നെയാണ് റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. കാരണം മലയാള സിനിമയിൽ ശക്തമായിട്ട് മാഫിയ സാന്നിധ്യമുണ്ടെന്ന്, മലയാള സിനിമയെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുള്ളത് എത്രയോ വട്ടം പലരും പല അവസരങ്ങളിലായിട്ട് പറഞ്ഞ കാര്യമാണ്. പിന്നെ കാസ്റ്റിംഗ് കൗച്ച് നടിമാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട് കാസ്റ്റിംഗ് കൗച്ചിന്റെ കാര്യങ്ങൾ, അഡ്ജസ്റ്റ്മെന്റുകളുടെ രാഷ്ട്രീയം, പിന്നെ ചിലര് ചിലർ മാത്രം ഒത്തുതീർപ്പിന് റെഡിയാണ്, അഡ്ജസ്റ്റ്മെന്റിന് റെഡിയാവുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, മലയാള സിനിമയിലെ ഡ്രഗിന് അടിമപ്പെട്ടിട്ടുള്ളൊരു മലയാള, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വട്ടം പലരായിട്ട് പലരും നമ്മളും ഒക്കെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഞെട്ടലും ഒന്നും ഉണ്ടായില്ല. പക്ഷെ അതിൽ തന്നെ ഇതിനു മുമ്പ് തന്നെ നമുക്കറിയാം യശസ്വരനായിട്ടുള്ള സുകുമാർ അഴീക്കോട് സാറും ഒക്കെ ഈ മലയാള സിനിമ മേഖലയ്ക്കകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മുടെ തിലകൻ സാറും ഒക്കെ. പക്ഷെ എന്നാലും എനിക്ക് ഇപ്പോഴും ചോദിക്കാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പലപ്പോഴും ഞെട്ടൽ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാള സിനിമ എന്ന് പറയുമ്പം കുറച്ച് കോടികളുടെ ഒരു വളരെ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ളൊരു വ്യവസായമാണ് അല്ലേ. നമ്മുടെ ഒരു തെന്നിന്ത്യൻ അല്ലെങ്കിൽ നോർത്ത് ബോളിവുഡ്, നമ്മുടെ ബോളിവുഡ് സിനിമ അല്ലെങ്കിൽ നമ്മുടെ ടോളിവുഡ് ഇതൊന്നും പോലൊന്നും അല്ല. മല്ലുവുഡ് എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ ബജറ്റ് വളരെ കുറവാണ്. പക്ഷെ അങ്ങനെയുള്ള സിനിമകളിൽ അഭിനയിച്ച് കഴിഞ്ഞ് ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതിലുള്ള പ്രധാന അല്ലെങ്കിൽ നടനോ നടിക്കോ ഉണ്ടാവുന്ന ഒരു വളർച്ചയുണ്ട്. ഞാൻ പറയുന്ന കരിയർ ഗ്രോത്ത് അല്ല, അവർക്കുണ്ടാവുന്ന ഒരു ഇക്കണോമിക് ഗ്രോത്ത്, അതിന്റെ സോഴ്സ് എന്താണെന്ന് ഞാൻ പലപ്പോഴും ഞെട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ സിനിമകൾ, അത് ആ സിനിമകൾ ഓടണം എന്ന് പോലും ഇല്ല. പിന്നീട് നമ്മൾ നോക്കുമ്പം അവരുടെ നടന്റെ അല്ലെങ്കിൽ നടിയുടെ ഗ്യാരേജുകൾ കോടികൾ വിലയുള്ള കാറ് വരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവർ ഷോസിന് പോകുന്നു, വിദേശ ഉദ്ഘാടനങ്ങൾ വരുന്നു, വിദേശ ഷോ, ഈ വിദേശ ഷോ, ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ആരും അഡ്രസ് ചെയ്തിട്ടില്ല. അപ്പം ശരിക്കും ഈ ഫണ്ടിങ്, അതിന്റെ സോഴ്സസ് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ ഫണ്ടിങ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ലോബി, അല്ലെങ്കിൽ അതൊരു ഒരുപക്ഷെ ആവാം നമ്മുടെ രാജ്യത്തിന് തന്നെ ഭയപ്പെടുത്താവുന്ന ഒരു സമയത്ത് നമുക്കറിയാമായിരുന്നു മുംബൈ സിനിമാ ലോകം ആരുടെ കയ്യിലായിരുന്നു, ഡി കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നമുക്കറിയാം ദാവൂദ് ഇബ്രാഹിം ആ ഒരു കമ്പനിക്കുള്ളിലായിരുന്നു മലയാ നമ്മുടെ മുംബൈ സിനിമാ ലോകം. സഞ്ജയ് ദത്ത്, ചാട, നമ്മളതെല്ലാം കണ്ടതാണ്. അതേപോലെ ഒരു വ്യക്തമായ ഒരു ഫണ്ടിങ് നടത്തുന്ന ഒരു സംഘടന മലയാള സിനിമയ്ക്കുള്ളിൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
അതൊക്കെയാണ് നമ്മൾ ശരിക്കും ഈ hema committee എന്ന് പറഞ്ഞ ചൂഷണം. ഇതൊക്കെ എല്ലാവരും പറയുകയാണ്. ഈ ഒരു കമ്മിറ്റി പുറത്തു വന്നു എന്ന് പറഞ്ഞിട്ട് നാളെ ഈ സമൂഹത്തിൽ വലിയ മാറ്റമൊന്നും, അതായത് വലിയൊരു മലയുടെ രക്തം മാത്രമേ നമ്മളിപ്പോൾ ഇത് ഒരു കമ്മിറ്റിയിലൂടെ പുറത്തു വന്നിട്ടുള്ളൂ. ഒരു മാറ്റം ഉണ്ടാവില്ല. കാരണം അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണ്, അല്ലെങ്കിൽ എന്ത് ഒത്തുതീർപ്പിൽ എനിക്കൊരു സിനിമയിലൊരു അവസരം മതി എന്ന് പറയാൻ സ്ത്രീകൾ ഉള്ളിടത്തോളം കാലം ഈ ചൂഷണം നടക്കും. എൻ്റെ കുഞ്ഞ് ഒന്ന് മുഖം കാണിച്ചാൽ മതി സിനിമയിലേക്ക്, കൊച്ചു പ്രായത്തിലുള്ള കുട്ടികളെ തന്നെ ആ പിന്നെ അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അമ്മമാർ ചിന്തിക്കുന്നിടത്തോളം കാലം അവിടെ ചൂഷണം നടക്കും. അപ്പൊ ഇതൊക്കെ പണ്ട് കാലാകാലങ്ങളായിട്ട് നമുക്കറിയാം. ഈ ഒരു ജസ്റ്റിസ് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ എൺപതുകളിൽ തന്നെ ലേഖയുടെ മരണം ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞ് കെ ജി ജോർജ് സാർ സിനിമയ്ക്കുള്ളിൽ എന്ത് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചു. മാറ്റം എന്ത് മാറ്റങ്ങളാണ് സിനിമ മേഖലയിൽ ഉണ്ടായത്? ഒന്നും മാറിയിട്ടില്ല. പക്ഷെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമേനെ നിയന്ത്രിക്കുന്ന ആ ഒരു ശക്തി, അവർക്ക് കിട്ടുന്ന ഫണ്ടിങ്, അതിന്റെ സോഴ്സ്, ഇതൊക്കെയാണ് ശരിക്കും അന്വേഷിക്കേണ്ടതായിട്ടുള്ള വിഷയം. ഒന്നാമത് വൻപന്മാരുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷം ആലോചിച്ച് നോക്കൂ, സർക്കാർ മുൻകൈ എടുത്തിട്ട് ഇവിടെ പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ എന്ത് ഇതായിരുന്നു, ഭയങ്കര ഹാഷ്ടാഗുകളൊക്കെ ആയിരുന്നു അല്ലേ. ഇപ്പൊ ഡബ്ല്യു സി സി വരുന്നു, ഡബ്ല്യു സി സിക്ക് ശേഷം ദേ നമ്മുടെ മുഖ്യമന്ത്രി ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് സ്ത്രീകൾക്ക് സിനിമാ വ്യവസായത്തിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യം മലയാള സ്ത്രീ സിനിമാ വ്യവസായ രംഗത്തുള്ള സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾക്കെതിരെ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കമ്മിറ്റി വരുന്നുണ്ട്, ഇനിയുള്ള കാര്യങ്ങൾ സുതാര്യമായിരിക്കും, സൊല്യൂഷൻസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കമ്മിറ്റി വന്നു. അതായത് അത് ഫോം ചെയ്ത് റിപ്പോർട്ട്, നമ്മുടെ നികുതി പണം എടുത്തു വെച്ച് റിപ്പോർട്ടും എല്ലാം വന്നു. അഞ്ച് വർഷം അത് ആ സർക്കാരിന്റെ കയ്യിൽ. വിവരാവകാശ ഈ ഇതിന് പുറത്തല്ലായിരുന്നെങ്കിൽ ഇന്നും ഇത് പുറത്ത് പുറം ലോകം കാണുമായിരുന്നു. എന്നിട്ട് ഓഗസ്റ്റില് ഓഗസ്റ്റ് ഒമ്പതായെന്ന് തോന്നുന്നത് പുറത്ത് വരേണ്ടിയിരുന്ന സമയത്തായപ്പോഴേക്കും ആദ്യം ഒരു നിർമ്മാതാവിന്റെ രൂപത്തിൽ ഹർജി പോകുന്നു, അത് ഹൈക്കോടതി തള്ളുന്നു. അത് കഴിഞ്ഞ് നടി renjini, സ്വകാര്യതയുടെ പേരും പറഞ്ഞ് നടി renjini ഹർജി കൊടുക്കുന്നു, തള്ളുന്നു. വീണ്ടും അവർ സിംഗിൾ ബെഞ്ച് അപ്പീൽ പോകുന്നു, അതും തള്ളുന്നു. അതിനുശേഷം മാത്രം നിവർത്തികേട് കൊണ്ട്, കാരണം അപ്പോഴേക്കും പൊതുസമൂഹത്തിനൊരു ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞു. അതിന് മീഡിയാസിനോടൊക്കെ നമ്മൾ നന്ദി പറയണം. കാരണം മീഡിയാസ് അപ്പോഴേക്കും വലിയ ചർച്ചകളൊക്കെ നടത്തി സോഷ്യൽ മീഡിയയിൽ. അതിനു മുമ്പ് വരെ എന്ത് ഹേമ കമ്മിറ്റി കോമൺ പീപ്പിളിനൊന്നും അറിയില്ല. പക്ഷേ പിന്നീട് ചോദ്യം വന്നു, ശരിക്കും ഇത് എനിക്ക് എനിക്ക് സിനിമാ മേഖലയിൽ എനിക്കതിൽ പ്രവർത്തിക്കണ്ട, എനിക്ക് റൈറ്റ് ഉണ്ട്, എവിടെ ആ കമ്മിറ്റി റിപ്പോർട്ട് എവിടെയെന്ന് ചോദിക്കണം. Because എൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ അല്ലെങ്കിൽ സാറിൻ്റെ ഒക്കെ നമ്മുടെ കോമൺ പീപ്പിളിന്റെ പൈസ എടുത്തിട്ടുള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ടാണ്. So we have the right to ask എന്താണ് അതെന്ന് അറിയേണ്ടതുണ്ട്. അപ്പം എന്നിട്ട് അത് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ, നടി renjini എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അവർ ആ സ്വകാര്യതയുടെ പേരിലാണെന്ന്. അവർക്ക് പിന്നിലൊക്കെ കൃത്യമായിട്ട് വെമ്പന്മാരുണ്ട്. അവരതായത് ആ നിർമ്മാതാവ് ആരാന്ന് പോലും അറിഞ്ഞുകൂടാത്തൊരു നിർമ്മാതാവായിരുന്നു ആദ്യം കൊടുത്ത ഹർജിക്കാരൻ. അയാൾ എന്ത് സിനിമ എടുത്തതൊന്നുമല്ല, പക്ഷെ അയാൾക്ക് അയാളെയൊക്കെ കൊണ്ട് മുന്നിൽ നിർത്തിയാണ് ഇത് പുറത്ത് വരരുത് എന്നുള്ള ഇത്. കൃത്യമായിട്ട് മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വൻപന്മാരുടെ വിഗ്രഹങ്ങൾ. പിന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കും കേട്ടോ, വിഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ആരാണ് ശരിക്കും? അതിന്റെ ആമുഖം വായിക്കുമ്പോൾ തന്നെ അറിയാം, അതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ജസ്റ്റിസ് ഹേമ മാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ആകാശം പോലെ അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് ആകാശം, താരങ്ങളെ കാണാൻ ഭയങ്കര ഭംഗി, പ്രഭയുണ്ട്. പക്ഷെ നമ്മൾ അടുത്തറിയുമ്പോഴും എന്താണ്, ആകാശവും അല്ലെങ്കിൽ നക്ഷത്രങ്ങളായിക്കോട്ടെ ചന്ദ്രനായിക്കോട്ടെ ഫുൾ ഗർത്തങ്ങളും ആ ചുഴികളും അലരുകളും എല്ലാം നിറഞ്ഞതാണ്. അതേപോലെ തന്നെയാണ് ഈ താരങ്ങൾ ഉള്ളു കാണാൻ പുറമേക്ക് നോക്കുമ്പം ഗ്ലാമറസ് വേൾഡ്, പക്ഷെ ചെളി, അതായത് പുഴുക്കുത്തുകളാണെല്ലാം. അപ്പൊ ഇത് ശരിക്കും നമ്മൾ ഇവരെയൊക്കെ വളർത്തി വലുതാക്കി ഇതാക്കണതും ഒക്കെ നമ്മൾ തന്നെയാണ്. അത് ഒരു തൊഴിൽ പണ്ടും ഉണ്ടായിരുന്നു മലയാള സിനിമാ വ്യവസായം. അന്നെങ്ങനെയാണ് തൊഴിൽ, അഭിനേതാക്കൾ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടൊരു വേതനം നിശ്ചയിച്ചിട്ട് അവർ വരുന്നു, അവരുടെ തൊഴിൽ തൊഴിലിനെ മാന്യതയോടുകൂടി അവർ കാണുന്നു, ആ തൊഴിലിനോടൊരു ഭക്തി സ്നേഹം ഇതൊക്കെ വെച്ച് അഭിനയിക്കുന്നു, പോകുന്നു. ഇന്നങ്ങനെയല്ല, അത് മാറിയിട്ട് നമ്മൾ താരരാജാക്കന്മാരുണ്ടായി. അപ്പോ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും തിരക്കഥാകൃത്തുക്കൾക്കും റോൾ ഇല്ലാണ്ടായി. എനിക്ക് എൻ്റെ ഒരു രീതിയിലൊരു സിനിമ വരണം, അല്ലെങ്കിൽ എൻ്റെ കൃത്യമായിട്ട് എൻ്റെ ഒരു പൊളിറ്റിക്കൽ അജണ്ട അല്ലെങ്കിൽ എൻ്റെ ഒരു റിലീജിയസ് അജണ്ട പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ വരണം എന്ന് ആ ഒരു പ്രമുഖ നടന്മാർ, അതായത് മെഗാ സ്റ്റാർസ് ആവാം, സൂപ്പർ സ്റ്റാർസ്, അവർ തീരുമാനിക്കുന്നു. അതിന്റെ പേരിൽ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അവരെ കൊണ്ട് എഴുതിപ്പിക്കുന്നു, അങ്ങനെ സിനിമ വരുന്നു. ആ രീതിയിലേക്ക് സിനിമ അങ്ങോട്ട് മാറ്റി. അതിന്റെ പിന്നിൽ ആരാണ്? ഫാൻസ്, ഫാൻസ് ഫാൻ ക്ലബ്ബുകൾ വരുന്നു, സൈറ്റ് വരുന്നു. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കണ്ട്, നമ്മൾ കോമാളി, കോമൺ പീപ്പിൾ കോമാളിയാണ്. നമ്മൾ തന്നെ വളർത്തിക്കൊണ്ടുവന്ന രാജാക്കന്മാര്. അതായത് എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവരും ആരും ജനിക്കുമ്പം ഇങ്ങനെ എന്താ പറയുക കഴിവില്ലാത്തവരായിട്ട് ജനിക്കുന്നില്ല. കുറേയൊക്കെ നെപ്പോട്ടിക്കാണ് സിനിമ ഫീൽഡിൽ, നെപ്പോട്ടിക് ഫീൽഡ്, നെപ്പോട്ടിസം അതുണ്ട്. അതല്ലാതെ കഴിവുള്ളവർ സിനിമയിൽ വരുന്നുണ്ട്. പക്ഷെ പിന്നീട് എത്രയോ കഴിവുള്ളവർ സിനിമയിൽ ഉയർന്നിട്ടില്ല. അതിൽ ഞാനൊന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വർഷങ്ങൾക്ക് മുമ്പ് സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളാണ് നമ്മുടെ വിജയരാഘവൻ സാറ്. അദ്ദേഹത്തിന് ഒരു അവാർഡ് കിട്ടുന്നത് എപ്പോഴാണ്? അത്ഭുതം തോന്നുകയാണ്. അദ്ദേഹത്തോളൊക്കെ ഇത്രയും അഭിനയിക്കാനുള്ള ഏത് റോളും, പക്ഷെ ഇവരെയൊന്നും ഉയർത്തിക്കൊണ്ടുവരാൻ ആരും ഇല്ല. അതായത് ഇത്രയും പ്രമുഖ നാടകാചാര്യന്റെ മകനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതായത് സിനിമയ്ക്ക് എപ്പോഴും വേണ്ടത് കുറെ വെള്ളി വെളിച്ചം, അവർക്ക് ചുറ്റും ആജ്ഞാനുവർത്തികളായിട്ട് നിൽക്കുന്ന കുറെ ആൾക്കാർ. ഈ ഒരു ഫാൻ ഫാൻ ക്ലബ്ബുകൾ വളർത്തിക്കൊണ്ടുവന്ന രണ്ട് പ്രമുഖ നടന്മാര്, മെഗാ സ്റ്റാർസ് ആവാം, നമുക്കറിയാം ഏട്ടനാണ് ഇക്കയാണെന്നുള്ള നമ്മൾ വിഭജിച്ച തന്നെയും അവർക്കൊക്കെ ഫാൻസ്, ഫാനുകളുടെ പേരിലെ ഗുണ്ടായിസം, വെട്ടുകിളിക്കൂട്ടങ്ങൾ, ക്രിമിനലിസം, ഇതൊക്കെയല്ലേ മലയാള സിനിമയിൽ നടന്നത്. അപ്പോൾ എന്ത് പറ്റി? ഈ വ്യവസായം അപജയം മാത്രമായി മാറി.